കുറച്ചു നേരം മുമ്പ് ഏഷ്യാനെറ്റിന്റെ കമ്മ്യൂണിറ്റി പോസ്റ്റ് വന്നത് മുതൽ ഞാനും നിങ്ങളും ഒക്കെ ആകെ എക്സൈറ്റഡ് ആണ്. ബിഗ് ബോസ് തന്നെ ബിഗ് ബോസ്. കുറച്ച് പേര് പറയുന്നത് അല്ല ബറോസ്, അല്ല ബിഗ് ബോസ്, അല്ല ബറോസ്. സംഭവം ബിഗ് ബോസ് തന്നെയാണ് മക്കളെ, 101% കൺഫേംഡ്. ഇന്നാണോ വരുന്നത് അതോ ഇനി ബറോസ് ടെലികാസ്റ്റ് ചെയ്യുന്നതിന്റെ ഇടയിലാണോ പുറത്തുവിടാൻ പോകുന്നത്? അതിനെക്കുറിച്ചിട്ടുള്ള ഒരു കൺഫർമേഷൻ ആണെന്ന് ഞാൻ പറയാൻ പോകുന്നത്. കുറച്ച് തെളിവുകളൊക്കെ ഉണ്ട്, കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനും ഉണ്ട്. അതിനു മുന്നേ ആദ്യം ഞാൻ ദേ സമയം കാണിച്ചു തരാം. ദേ 6:59 കാണിച്ചു തരുന്നത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പ്രൈം ടൈം 7 മണിക്കാണ് തുടങ്ങുന്നത്. പ്രൈം ടൈം തുടങ്ങിക്കഴിഞ്ഞാൽ ഒരു പക്ഷേ പ്രൈം ടൈമിനകത്ത് പ്രൊമോ വന്നാലോ, അപ്പോൾ അതുകൊണ്ട് എനിക്ക് കുറച്ച് കാര്യം പറയാനുണ്ട്. അതുകൊണ്ടാണ് ഞാൻ സമയം കാണിച്ചത്. 6:59 ആയിട്ടുണ്ട് ഇപ്പോൾ. ഇനി വീഡിയോയിലോട്ട് പോവാം. നേരത്തെ ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ പറഞ്ഞ പോലെ ഇന്ന് 90% സാധ്യതയും ഇന്നാണ് വരാൻ, 10% മാത്രമാണ് ബറോസിൻ്റെ അന്നത്തെ ടെലികാസ്റ്റിൻ്റെ അന്ന് വരാനെന്ന്. ഇപ്പോഴും നമുക്ക് പറയാൻ പറ്റില്ല ഇന്നാണോ ബറോസിന് എന്നാണോ വരുന്നതെന്ന് എനിക്കൊരു ഐഡിയ ഇല്ല. അതാണ് ഞാൻ സമയം കാണിച്ചത്. കാരണം പ്രൈം ടൈം തുടങ്ങിയിട്ടില്ല. ഞാനൊരു മണിക്കൂറൂടെ കഴിഞ്ഞാണ് ഈ വീഡിയോ ഷൂട്ട് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾ പറയും പ്രൈം ടൈം തുടങ്ങി പ്രൊമോ എന്ന് കാണാത്തവൻ അൻസിഫ് വന്നിരുന്ന് അലക്കി മറിച്ചാണെന്ന് പറയും. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ വന്ന് എന്ത് ചെയ്തത്, സമയം കാണിച്ചിട്ട് വീഡിയോ സ്റ്റാർട്ട് ചെയ്തത്. So welcome back to Ansif Moonlet Media. I am Ansif. Video ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, നിങ്ങളുടെ അഭിപ്രായങ്ങൾ മസ്റ്റായിട്ട് താഴെ കമന്റ് ചെയ്യണം. ഇതുപോലത്തെ ബിഗ് ബോസിന്റെ അപ്ഡേറ്റ്സും റിവ്യൂസിനും ഒക്കെ ആയിട്ട് ഇപ്പം തന്നെ നമ്മുടെ പേജ് ഫോളോയും ചെയ്യണം. അപ്പോൾ കുറച്ച് നേരം മുമ്പേ നമ്മുടെ ഏഷ്യാനെറ്റ് ഇട്ടിരുന്ന ഒരു പോസ്റ്റ് ഞാൻ ഒന്നും കൂടെ പറയാം. Stay tuned, something big is getting ready. ഞാൻ ആ സമയത്ത് എൻ്റെ ഒരു എക്സൈറ്റ്മെന്റിൽ വന്ന് വീഡിയോ നിങ്ങളുടെ അടുത്ത് ഞാൻ പറയുന്നുണ്ടായിരുന്നു, ഞാൻ ഇന്ന കോലത്തിലാണ് വന്ന് വീഡിയോ ഇടുന്നത്, എക്സൈറ്റ്മെന്റ് ഉണ്ടെന്നൊക്കെ. അത് കറക്റ്റ് ആ സെന്റൻസ് നമുക്കൊന്ന് മനസ്സിലാക്കാം. സ്റ്റേ ട്യൂൺഡ്, കാത്തിരിക്കൂ. Something big is getting ready, എന്തോ ഒരു വലുത് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ് എന്നാൽ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണെന്നാണ് പറയുന്നത്, റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ് എന്നാണ് അതിനകത്ത് പറയുന്നത്. അത് ബിഗ് ബോസ് ആണോ ബറോസ് ആണോ എന്ന് കുറേ പേർക്ക് കൺഫ്യൂഷൻ ഉണ്ട്. കാരണം അവിടുത്തെ ഫോട്ടോ തന്നിട്ടുള്ള ഫോട്ടോയിൽ നമ്മുടെ ബറോസിന്റെ ഓയിലെ 7 താക്കോലാണ് കാണിച്ചിരിക്കുന്നത്. അപ്പൊ അത് 7 is 4 7 is 2 Bigg Boss, അതായിരിക്കോ മീൻ ചെയ്തിരിക്കുന്നത് എന്നെല്ലാവരും കരുതി. ഞാനും വന്ന് പറഞ്ഞു, എടാ ഇത് അത് തന്നെ സംഭവമൊക്കെ അത് തന്നെ, ഇന്ന് തന്നെയാണ് 90% ചാൻസ് വരാനെന്നൊക്കെ ഞാനും വന്ന് പറഞ്ഞു. പക്ഷെ ഇപ്പം ഞാനിരുന്നൊന്ന് ആലോചിച്ചു, ആലോചിക്കുക മാത്രമല്ല ഞാനൊന്ന് അന്വേഷിച്ചു, സംഭവത്തിനെ കുറിച്ച് ഞാൻ അന്വേഷിച്ചു. ഇത് ബിഗ് ബോസ് തന്നെയാണോ ഉദ്ദേശിക്കുന്നത്? ഞാൻ ആ സമയത്ത് ഞാൻ വന്ന് പറഞ്ഞു, എടാ ഇത് ബിഗ് ബോസ് തന്നെ, ഉറപ്പ് ഉറപ്പ് ഉറപ്പെന്നൊക്കെ ഞാൻ വന്ന് പറഞ്ഞു. അത് എൻ്റെ ഊഹമായിരുന്നു. ഞാൻ അന്വേഷിച്ചു ബിഗ് ബോസ് ആണോ സംഭവം എന്ന്. അപ്പോഴെനിക്ക് അറിയാൻ പറ്റിയത് മക്കളെ, ബിഗ് ബോസ് തന്നെയാണ്, വേറൊന്നുമല്ല, ബിഗ് ബോസ് തന്നെയാണ്. ബിഗ് ബോസിന്റെ ലോഗോയും കോമണർ പ്രൊമോയും ഇത് രണ്ടുമാണ്. ലോഗോയും കോമണർ പ്രൊമോയാണ് വരാൻ പോകുന്നത്. ഇനി അപ്പൊ അത് കൺഫേംഡ് ആണ് കേട്ടോ. ഈ പോസ്റ്റ് കൊണ്ട് ഉദ്ദേശിക്കുന്നത് ബിഗ് ബോസ് എന്ന സംഭവം തന്നെയാണ്, കൺഫേംഡ് ആണെന്ന് ആണ് ഞാൻ അറിഞ്ഞത്, അന്വേഷിച്ചപ്പോൾ അറിഞ്ഞത് അങ്ങനെയാണ്. Then ഇനി ആ പോസ്റ്റിനകത്ത് ബറോസിന്റെ സാധനം കാണിക്കുന്നുണ്ട്. ഞാൻ നിങ്ങളുടെ അടുത്തൊരു കാര്യം പറയാം. നമ്മുടെ ബറോസ് എന്ന് പറയുന്ന മൂവി എത്രത്തോളം ഓടി എത്രത്തോളം പൊട്ടി എന്നൊക്കെയുള്ള കാര്യങ്ങൾ നിങ്ങൾക്കറിയാം. അപ്പൊ അതുകൊണ്ട് തന്നെ എന്തായാലും തിയേറ്ററിനകത്ത് ഏതാണ്ട് ചത്ത ഇതായിട്ടുണ്ട്. അപ്പോൾ അതിനെ ഒന്ന് ടി വിയിലൊന്ന് മിനുക്കി എടുക്കണമെങ്കിൽ ഈ പറഞ്ഞ പോലെ ബിഗ് ബോസ് എന്ന് പറയുന്ന ഒരു സാധനത്തിന്റെ ഒരു പ്രൊമോ ഒക്കെ ഇട്ട് ഈ സാധനമൊക്കെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ ആളുകൾ നോക്കിയിരിക്കും. എന്നാണ് ബറോസ് ടെലികാസ്റ്റ്? ഈസ്റ്ററിൻ്റെ അന്നാണ്, രാത്രി 8 മണിക്ക്. ഫസ്റ്റ് പ്രൊമോ 8:10 8:12 ആകുമ്പോൾ ഫസ്റ്റ് പ്രൊമോ വരും. മിക്കവാറും ആ 8:12 പ്രൊമോയ്ക്കകത്തായിരിക്കും വരാൻ സാധ്യത. ചിലപ്പോൾ ഇന്ന് വരാം. ഞാൻ ഈ വീഡിയോ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ചിലപ്പോൾ വരാം കേട്ടാ, പറയാൻ പറ്റത്തില്ല. എന്നാലും കൂടുതൽ ചാൻസസ് ഈ പറയുന്ന പോലെ ബറോസിന്റെ അന്ന് വരാനാണെന്ന് എനിക്ക് തോന്നുന്നു. കാരണം ബറോസിന്റെ അന്ന് ഈസ്റ്റർ ആണ്. ഈസ്റ്റർ എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ? ഉയർത്തെഴുന്നേൽപ്പിന്റെ ഡേ ആണ്. ബിഗ് ബോസ് ഇല്ലാതിരുന്ന് ചത്ത് കിടന്നിട്ട് ഉയർത്തെഴുന്നേറ്റ ഒരു പ്രൊമോ ഒക്കെ ആയിട്ട് വരുന്നത് എങ്ങനെ ഉണ്ടാവും? അത് ഞാനൊന്ന് ചിന്തിച്ചു. സോ എനിക്ക് തോന്നുന്നു ഈസ്റ്ററിന് അന്ന് തന്നെയായിരിക്കും കേട്ടോ വരാൻ സാധ്യത. കാരണം ഈ ബറോസിന്റെ സാധനത്തിന് ഒരു പ്രൊമോഷനും ആവും, ബറോസ് ഇരുന്ന ആൾക്കാർ കാണുകയും ചെയ്യും. അങ്ങനെ പിന്നെ ലാലേട്ടനാണല്ലോ നമ്മുടെ ഹോസ്റ്റ്. അപ്പൊ അതുകൊണ്ടും എല്ലാം കൂടെ കൊണ്ട് ഈസ്റ്ററിന് അവരങ്ങ് ഇടും സംഭവം. അപ്പം എനിക്ക് അങ്ങനെ തോന്നുന്നു. പിന്നെ ഞാൻ അന്വേഷിച്ചപ്പോൾ അറിഞ്ഞത് ബിഗ് ബോസിന്റെ പ്രൊമോ തന്നെയാണ്. അത് ഇന്ന് വരുമോ അടുത്ത ആഴ്ച വരുമോ എന്നുള്ള കാര്യം എനിക്കറിയാൻ പറ്റിയില്ല. നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇന്ന് വരുമെങ്കിൽ ഭയങ്കര സന്തോഷം. കാരണം അടുത്ത ആഴ്ച ഞാൻ നല്ല തിരക്കാണ്. ഈ പറഞ്ഞ ഏപ്രിൽ 20-ക്ക് ഞാൻ ഭയങ്കര തിരക്ക് പിടിച്ച ഡേ ആണ്. അപ്പൊ അതുകൊണ്ട് ഇന്ന് വരുന്നെങ്കിൽ ഭയങ്കര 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 സന്തോഷം. പക്ഷേ ചാൻസസ് കൂടുതൽ അടുത്ത ആഴ്ച വരാനാണ്. വെയിറ്റ് ചെയ്യാം. അടുത്ത വീഡിയോ ആയിട്ട് വരാം. ഞാൻ അതാണ് ആദ്യമേ സമയം കാണിച്ചത്. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ, അടുത്ത വിശേഷമായിട്ട് വരുന്നവരെ, ബൈ ആൻഡ് ടേക്ക് കെയർ.